ഭാര്യ ശാന്ത മരിച്ചതിൽ പിന്നെ പി ജെക്ക് ആഘോഷങ്ങൾ പതിവില്ലാത്തതാണ്. എന്നാലും 84-ന്റെ നിറവിൽ പിറന്നാൾ ആഘോഷിച്ച് പി ജെ ജോസഫിന് ആശംസകൾ നേർന്ന് നാട്ടുകാരും പാർട്ടിക്കാരും രാവിലെ മുതൽ തന്നെ പി ജെയുടെ പുറപ്പുഴയിലെ വീട്ടിലേക്കെത്തി. വന്നവരെയെല്ലാം വീട്ടിലേക്ക് ക്ഷണിച്ച് പി ജെയും. നേതാക്കന്മാരായ Mons Joseph MLA, PC Thomas, Francis George MP, Thomas Unniyadan, TU Kuruvila, Joseph M Puthussery, Kothamangalam രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ പി ജെക്ക് ആശംസകൾ നേരുവാനായി വീട്ടിലെത്തി. മോൻസ് ജോസഫും PC തോമസും പി ജെ ജോസഫിനെ ഷോളണിയിച്ചു. പ്രവർത്തകരും നേതാക്കന്മാരും എത്തിയ ശേഷം വീടിന്റെ ഉമ്മറത്ത് ഒരുമിച്ച് കേക്ക് മുറിച്ചായിരുന്നു പി ജെയുടെ ജന്മദിനാഘോഷം. ഇക്കാലമത്രയും ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാൻ അവസരം നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞ് പി ജെയും.
ഇക്കാലമത്രയും ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം നൽകിയതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി. എല്ലാ പാർട്ടി നേതാക്കളെയും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു.
വീട്ടിലെത്തിയവർക്ക് പി ജെ ജോസഫിന്റെ വക പായസവും ലഡുവും നൽകി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മകനുമായ അബു ജോൺ ജോസഫിനും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ഈ പിറന്നാൾ ദിനവും വീട്ടിൽ തന്നെയാണ് പി ജെ ചെലവഴിച്ചത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.